സ്വർണം വാങ്ങാൻ ശുഭദിനമായി കണക്കാക്കുന്ന അക്ഷയ തൃതീയ ദിനമായ വെള്ളിയാഴ്ച ജ്വല്ലറികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. സംസ്ഥാനത്ത് ഈ ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം വിൽപ്പന നടക്കുന്നതും. കഴിഞ്ഞ വർഷം അക്ഷയ തൃതീയ ദിവസം കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ സ്വർണം വിറ്റെന്നാണ് കണക്ക്. സാധാരണ ഒരു ദിവസം സംസ്ഥാനത്ത് വിൽക്കുന്നത് അറുന്നൂറ് കിലോ സ്വർണമാണ്. സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ നിൽക്കുമ്പോഴും മുൻവർഷത്തേക്കാൾ ഇരുപത് ശതമാനം അധിക വിൽപ്പനയാണ് സംസ്ഥാനത്ത് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സ്വർണ്ണവില കുറഞ്ഞതും വിൽപ്പന ഉയരാൻ ഇടയാക്കിയെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പല ജ്വല്ലറി ഷോറൂമുകളിലും തിരക്ക് ഒഴിവാക്കുന്നതിനായി മുൻകൂട്ടി ബുക്കിംഗ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിരുന്നു. മൂക്കുത്തി, മോതിരം, കമ്മൽ, വള, മാല തുടങ്ങിയ ആഭരണങ്ങൾക്ക് പുറമെ സ്വർണ്ണ നാണയം, സ്വർണ്ണക്കട്ടി എന്നിവയ്ക്കും ഈ ദിവസം ആവശ്യക്കാർ ഏറെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്ഷയ തൃതീയ ദിനത്തെ അപേക്ഷിച്ച് സ്വർണ്ണവിലയിൽ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനമാണ് വില വർദ്ധിച്ചത്. അന്ന് പവന് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്, ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയുമായിരുന്നു വില. എന്നാൽ കഴിഞ്ഞ ദിവസം വരെ പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് രൂപയുമാണ് വ്യാപാരം നടന്നത്. അതായത് ഈ കാലയളവിൽ സ്വർണത്തിന് പവന് എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും അക്ഷയതൃതീയ ദിനത്തിൽ കേരളത്തിൽ എത്ര കിലോ സ്വർണം വിറ്റു എന്നുള്ള കണക്ക് അടുത്ത ദിവസം ലഭ്യമാകും. News bureau, Iritty.